ഗൈസ്, ഇതുപോലെയുള്ള അടിപൊളി ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എം എസ് സൊല്യൂഷൻസിന്റെ S S L C WhatsApp channel join ചെയ്യാൻ മറക്കല്ലേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. S S L C community ചാനലും ജോയിൻ ചെയ്യാൻ മറക്കല്ലേ. Guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിന്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു അടിപൊളി സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ എസ് എസ് എൽ സിയിലെ കുട്ടികൾക്ക് വേണ്ടി എം എസ് സൊല്യൂഷൻ തരാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ക്ലസ്റ്റർ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അധ്യാപകരുടെ പരിശീലന മീറ്റിംഗ് ആണ്. അതിൽ അധ്യാപക തലത്തിലെ വളരെ പ്രധാനപ്പെട്ട മേധാവികളൊക്കെ പല കാര്യങ്ങളും അധ്യാപകരോട് സംസാരിക്കുന്നുണ്ട്. അതിൽ നിന്ന് അധ്യാപകർക്ക് കൊടുത്ത ഒരു പുതിയൊരു സംസാര കാര്യമാണ്, എക്സാമുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങൾക്കുള്ള സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇനി മുതൽ എം സി ക്യു ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ പരീക്ഷാ പേപ്പറിൽ കാണും ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി. എന്താ എം സി ക്യു ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. സാർ മനസ്സിലായില്ല. എടാ, ഒരു ചോദ്യത്തിന് നാല് ഓപ്ഷൻസ് ഉണ്ടാകും, അതിലൊരു ശരിയുത്തരം ഉണ്ടാകും, അത് തിരഞ്ഞെടുത്ത് എഴുതുക, അത്രയേ ഉള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ M C Q questions entrance എക്സാമൊക്കെ ഇങ്ങനെ ഉണ്ടാവുക. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഊതി വീർപ്പിച്ചൊരു ബലൂൺ, ആ balloon at constant temperature and പ്രഷറിൽ ഒരു ബലൂൺ ഊതി വീർപ്പിക്കുകയാണെങ്കിൽ അവിടെയുള്ള ലോ ഏതാണ്? ബോയിൽസ് ലോ ആണോ, ചാൾസ് ലോ ആണോ, അവഗാഡ്രോസ് ലോ ആണോ, അല്ലെങ്കിൽ ഇവ ഒന്നുമല്ല? അപ്പൊ ഏതാ ആൻസർ വരിക? Avogadro's law. ആ അവഗാഡ്രോസ് ലോ എടുത്തെഴുതുകയാണെങ്കിൽ ഓപ്ഷൻ സി അവഗാഡ്രോസ് ലോ എന്ന് നിങ്ങൾ പരീക്ഷാ പേപ്പറുടെ ആൻസർ പേപ്പറിൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്ന മാർക്ക് എത്രയെന്നറിയോ? അത് എത്രയാവാം? എത്ര മാർക്ക് ടോട്ടൽ കിട്ടുന്നറിയോ? നിങ്ങളുടെ പരീക്ഷാ പേപ്പറിൽ നാൽപ്പത് മാർക്കാണ് നിങ്ങളുടെ ചോദ്യ പേപ്പറിലെ ടോട്ടൽ മാർക്കെങ്കിൽ ആ നാൽപ്പത് മാർക്കിന്റെ ഇരുപത് ശതമാനം അഥവാ എട്ട് മാർക്കിന് എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. എന്നാൽ എൺപത് മാർക്കിന്റെ എൺപത് മാർക്കിന്റെ എൺപത് മാർക്കിന്റെ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് social science social science maths, English പോലെയുള്ള വിഷയങ്ങൾ എൺപത് മാർക്കിനാണ് S S L C ചോദ്യ പേപ്പർ ഉണ്ടാവുക ടോട്ടലി. ആ എൺപത് മാർക്കിന്റെ ഇരുപത് ശതമാനം എന്ന് പറയുന്ന പതിനാറ് മാർക്കായിരിക്കും നിങ്ങൾക്ക് എം സി ക്യു ഉണ്ടാവുക. അതായത് നാൽപ്പത് മാർക്കിൽ ഒരു കുട്ടിക്ക് ജസ്റ്റ് ഒന്ന് കോപ്പി അടിച്ചാലും കിട്ടും എട്ട് മാർക്ക്. എൺപത് മാർക്കിന്റെ ഒരു വിഷയത്തിൽ പതിനാറ് മാർക്ക് കിട്ടി. എങ്ങനെ? ഇരുപത് ശതമാനം ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യുക. എടാ, എം സി ക്യു നാല് ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ഒന്ന് എടുത്ത് എഴുതിയാൽ മതി. തൊട്ടപ്പുറത്തുള്ള ഒരാളോട് ചോദിക്കുക, ഒന്നാമത്തെ ക്വസ്റ്റിന് ആൻസർ ഏതാ? ഉണ്ട്, അവിടെ ഓപ്ഷൻ സി എന്ന് പറഞ്ഞ് എഴുതുന്നു, പതിനാറ് മാർക്ക് കിട്ടി. ഇത് കോപ്പി അടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. പരീക്ഷാ പേപ്പറിൽ പതിനാറ് മാർക്കും എട്ട് മാർക്കും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എടുത്തെഴുതിയാൽ മതി, ആൻസർ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഏതാണ് ആൻസർ എന്ന് നാലെണ്ണത്തിൽ ഒന്ന് ഏതാ എന്ന് നിങ്ങൾ അറിഞ്ഞാൽ മതി. ഇനി അടുത്തൊരു സംഗതി, മിക്കവാറും രണ്ട് മാർക്കിന്റെ, ചിലപ്പോൾ ഒരു ചോദ്യം രണ്ട് മാർക്ക് രണ്ട് മാർക്കിന്റെ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്തായേക്കാം, എ ബി C, A ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. ചിലപ്പോൾ അതിൽ രണ്ട് ശരിയുത്തരമൊക്കെ ഉണ്ടായേക്കാം. ഓക്കെ, അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. എന്തായാലും എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ കുട്ടികൾ ശീലിക്കണം. അതുകൊണ്ട് ഈ വരുന്ന ഓണപ്പരീക്ഷാ പേപ്പറിലും ഈ ചേഞ്ചസ് ഉണ്ടാകുമെന്നാണ് ക്ലസ്റ്റർ മീറ്റിങ്ങിലൂടെ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊരു ഒഫീഷ്യലായിട്ട് വരണമെങ്കിൽ ഓണപ്പരീക്ഷ നടക്കണം. ഓക്കെ, ഓണപ്പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി, ഇന്ന രീതി ചോദിക്കണമെന്നൊന്നുമില്ല. പക്ഷേ ടീച്ചേഴ്സിന്റെ യോഗത്തിൽ പറഞ്ഞിരിക്കുന്ന, ക്ലസ്റ്റർ മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, നാൽപ്പത് മാർക്കിന്റെ ചോദ്യപേപ്പറിൽ ഇരുപത് ശതമാനം മാർക്ക് ഉണ്ടാകും. അതായത് എട്ട് മാർക്കിനുള്ള എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. എൺപത് മാർക്കിന്റെ ചോദ്യപേപ്പറിൽ പതിനാറ് മാർക്ക് കുട്ടിക്ക് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ആൻസർ എടുത്ത് എഴുതിയാൽ മതി, M C Q type questions ഉണ്ടായിരിക്കും. ഇത് നല്ലൊരു സന്തോഷകരമായ ഒരു വാർത്തയാണ്. അതായത് ഈ നാൽപ്പത് മാർക്കിൽ ജസ്റ്റ് ഒന്ന് പാസ്സാവാൻ ഈ ഒരു അഞ്ച് മാർക്ക് കൂടി കിട്ടിയാൽ മതി. ഓക്കെ, ആ ഒരു മാർക്ക് എന്ത് ചെയ്താൽ മതി, എഴുതി വാങ്ങിയാൽ മതി. എൺപത് മാർക്കിൽ ഇരുപത്തിനാല് മാർക്കാണ്, എൺപത് മാർക്കിന്റെ ഇരുപത്തിനാല് മാർക്കാണ് എഴുതി വാങ്ങാൻ ഒരു കുട്ടിക്ക് പാസ്സാവാൻ വേണ്ടത്. അത് കൺഫേം ചെയ്തിട്ടില്ല. അപ്പൊ ആ ഇരുപത്തിനാല് മാർക്കാവാൻ എന്തായി, പതിനാറ് മാർക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പൊ എങ്ങനെ നോക്കിയാലും കുട്ടിക്ക് ഹാപ്പി ന്യൂസ് ആണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ M C Q type questions ഇനി നിങ്ങൾ പഠിക്കും. പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ നിങ്ങൾ എൻട്രൻസ് ടൈപ്പ് എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ ഉപകാരപ്രദമാകുമെന്ന് തന്നെയാണ് ക്ലസ്റ്റർ മീറ്റിങ്ങിലൂടെ അറിയാൻ കഴിഞ്ഞത്. ഇത് ഒഫീഷ്യലി അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇതിലും നല്ലൊരു സന്തോഷ വാർത്ത ഇനി നിങ്ങൾക്ക് കിട്ടാനില്ല. വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.